Praise the Lord. കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ടതായ ഈ പകൽവേളയിൽ കർത്താവ് ഞങ്ങളെ വിടുവിച്ച ആ സാക്ഷ്യങ്ങളെക്കുറിച്ച് ഒരു നിമിഷം പ്രസ്താവിക്കപ്പെടുവാൻ ദൈവം ഒരുക്കിയ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ സംരംഭത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന കർത്താവിൻ്റെ വലിയ ദാസന്മാരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. തക്ക സമയത്ത് കടന്നു വരുവാനും ഞങ്ങൾക്ക് ഒരുമിച്ച് ഇത്രത്തോളം സമയം ഒന്നിച്ചായിരിക്കാനും കർത്താവ് ഇടയാക്കി. തുടർന്ന് കർത്താവ് ഞങ്ങളെ വിടുവിച്ച ഞങ്ങളുടെ സാക്ഷ്യങ്ങളെക്കുറിച്ച് ചുരുക്കമായി പറയുവാൻ കർത്താവ് ഞങ്ങൾ ശരണപ്പെടുന്നു. എൻ്റെ പേര് പാസ്റ്റർ PK Kuttappan. ഞാൻ മല്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്നു. എനിക്ക് 3 കുട്ടികളുണ്ട്. ഞാനിപ്പോൾ കർത്താവിൻ്റെ മഹത്വമുള്ള വേലയിൽ പ്രവർത്തിച്ചുകൊണ്ട് ആയിരിക്കുന്നു. കർത്താവ് ഞങ്ങളെ അതിശയകരമായി നടത്തുകയും കഴിഞ്ഞ നാളുകളിൽ ദൈവം ഞങ്ങളെ വിടുവിക്കുകയും ചെയ്തു. നല്ല സാക്ഷ്യത്തെക്കുറിച്ച് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ.
ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ടതായ ഈ സമയം ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവ് അവസരമൊരുക്കിയത് ഓർത്ത് ഞങ്ങൾ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇത് ടെലികാസ്റ്റ് ചെയ്യുന്ന ഈ ചാനലിനോടും അതിൻ്റെ പ്രവർത്തകരോടും നന്ദി ഞങ്ങൾ ഈ അവസരം അറിയിക്കുന്നു. വിശേഷിച്ച് എൻ്റെ പ്രിയ സഹോദരനാണ് പാസ്റ്റർ PK Kuttappan അവർ. എൻ്റെ പേര് പാസ്റ്റർ PK Thankappan. ഞങ്ങൾ രണ്ടാളും ട്വിൻസാണ്. ഞങ്ങളുടെ മാതാപിതാക്കളിൽ ഞങ്ങൾ രണ്ടുപേരും ഒരു ദിവസം ഈ ഭൂമിയിലേക്ക് പറന്നു വന്നവരാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുകയും സഹകരിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും അഭിപ്രായം ഒന്ന് തന്നെയാണ്. ഞങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് പോലും മാറ്റമില്ലാതെ ഞങ്ങൾ ഓരോ കാര്യങ്ങളും തുറന്നുകൊണ്ടിരിക്കുന്നു.
ആമേൻ.
ഇന്ന് ഇങ്ങനെ ഒരു സംരംഭം ഞങ്ങൾക്കൊരുക്കിയ ദൈവത്തിന് ഞങ്ങൾ ആദ്യമായി നന്ദി പറയുന്നു. കർത്താവ് ഞങ്ങൾ ചെയ്ത അത്ഭുത പ്രവർത്തികൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇന്നയോളം ഞങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു. ഏതാണ്ട് 1986 87 കാലഘട്ടങ്ങളിലാണ് ഞങ്ങൾ യേശുവിനെ കണ്ടുമുട്ടാൻ ഇടയായി തീർന്നത്. ഹൈന്ദവ പാരമ്പര്യത്തിൻ്റെ എല്ലാ പശ്ചാത്തലങ്ങളിലും ജീവിച്ച് അതിനൊത്തവണ്ണമുള്ള എല്ലാ ക്രമീകരണം ചെയ്ത് മുൻപോട്ട് പോയ ഞങ്ങൾക്ക് യേശു ആരാണെന്നോ ബൈബിൾ എന്താണെന്നോ അറിയാൻ പാടില്ല നടന്നൊരു കാലഘട്ടം ലോകത്തെ എല്ലാ മ്ലേച്ഛതകളിലും ഒക്കെ കൂടെ കൂട്ടുകൂടി നടക്കുകയും അതിൻ്റെയൊക്കെ സുഖം സുഖം നുകർന്ന് ജീവിക്കുകയും ചെയ്ത സഹോദരന്മാരാണ് ഞങ്ങൾ. എന്നാൽ ഭാഗ്യവശാൽ ഞങ്ങൾക്ക് യേശുവിന് ഞങ്ങളെ ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾക്ക് യേശുവിനെ കണ്ടുമുട്ടാൻ യേശു അവസരമുണ്ടാക്കി. ഒത്തിരി പ്രതിസന്ധികളുടെ നടുവിൽ കൂടെ ഞങ്ങൾ കടന്നുപോയ ഒരു കാലഘട്ടം, ഒന്നുമില്ലായ്മയിൽ നിന്നും ഒത്തിരി ഒത്തിരി ബദ്ധപ്പാടുകൾ സഹിച്ച് പട്ടിണിയും പരിവട്ടവുമൊക്കെയായി കഴിഞ്ഞുകൂടിയ ഞങ്ങളുടെ ജീവിതം നിസ്സാരമായ ജീവിത സാഹചര്യമായിരുന്നു ഞങ്ങളുടേത്. ആർക്കും ഇഷ്ടപ്പെടാൻ കഴിയാത്തതും ആരുമായി കൂടാൻ കഴിയാത്തതുമായ ജീവിത സാഹചര്യങ്ങളിൽ കൂടെ കടന്നുപോയ ഞങ്ങൾക്ക് കർത്താവ് ഞങ്ങൾക്ക് തുണ നിന്നു എന്ന് പറയുന്നതാണ് ഇന്ന് ശരി. കർത്താവ് ഞങ്ങളെ മുന്നമേ കണ്ടു. ലോകസ്ഥാപനത്തിന് മുൻപേ അവൻ ഞങ്ങളെ കണ്ടിരുന്നു എന്ന് ഞങ്ങൾക്കറിയാൻ ഒരവസരം ദൈവം ഒരുക്കി. അതെൻ്റെ പ്രിയ സഹോദരൻ്റെ ഒരു മാരകമായ രോഗത്തിൽ നിന്നൊരു വിടുതലാണ് ഞങ്ങൾ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ ഇടയായി തീർന്നത്. ആ രോഗത്തെക്കുറിച്ചും അതിൻ്റെ വിടുതലിനെക്കുറിച്ചും പ്രിയ എൻ്റെ സഹോദരൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പാകെ അറിയിക്കും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിലൂടെ ഞങ്ങൾക്കൊരു വലിയ വലിയ വിടുതൽ കണ്ടനുഭവിച്ച് അതിലൂടെയാണ് ഞങ്ങൾ വിശ്വാസത്തിൽ വന്നത്. ഇപ്പോൾ ദീർഘവർഷങ്ങളായി ഞങ്ങൾ കർത്താവിൻ്റെ വേലയിൽ അന്നു മുതൽ ഇന്ന് വരെ നിലകൊള്ളുന്നു. ഞാനും എൻ്റെ സഹോദരനും ഞങ്ങൾ കുടുംബമായി ഇരു കുടുംബങ്ങളും ചേർന്ന് കർത്താവിൻ്റെ വേലയിൽ നിൽക്കുന്നു. അത്ഭുതകരമായ ശുശ്രൂഷകൾക്കും ശ്രേഷ്ഠമായ സാക്ഷ്യങ്ങൾക്കുമൊക്കെ ദൈവം ഞങ്ങളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും ആ സന്തോഷത്തിൻ്റെ വർത്തമാനം സാക്ഷ്യമായി നിങ്ങളോട് പറയുന്നതിൽ ഞങ്ങൾ അധികമായി സന്തോഷിക്കുന്നു. തൻ്റെ സാക്ഷ്യം ഇപ്പോൾ നിങ്ങൾക്കായി കേൾക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
പ്രിയ ദൈവദാസൻ വാത്സല്യ സഹോദരൻ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഒരു പൂർവ്വകാല ചരിത്രം ഞങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ വാത്സല്യ സഹോദരൻ കർത്താവിൻ്റെ ദാസനുമായ പ്രിയപ്പെട്ടവൻ പറഞ്ഞതുപോലെ ഒരുപാട് മലദൈവങ്ങളും കുലദൈവങ്ങളും കുട്ടി ദൈവങ്ങളും ആലും പതിയും കുരിയാലയും ഒക്കെ ഉണ്ടായിരുന്ന കുടുംബങ്ങളിൽ നിന്നും കർത്താവ് ഞങ്ങളെ കണ്ടു. ദൈവം ഞങ്ങളെ അവിടെ നിന്നൊക്കെ വിളിച്ചു വേർതിരിപ്പാൻ തക്കവണ്ണമായ മുഖാന്തരങ്ങൾ ഒരുക്കി ഈ അനുഗ്രഹീതമായ പദവിയിലേക്ക് ദൈവം ഞങ്ങളെ കൊണ്ടുവന്നപ്പോൾ ഇന്ന് പകൽക്കാലം ഞങ്ങൾ വളരെ സന്തോഷമുള്ളവരാണ്. കർത്താവിൻ്റെ വചനത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: ഒരു മനുഷ്യൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കുമെന്ന്. കർത്താവിന് സ്തോത്രം. ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൽ വലിയവനായ കർത്താവ് ചെയ്യുന്നതായ അത്ഭുത പ്രവർത്തികൾ ഒരു മനുഷ്യൻ നനച്ചിരിക്കുന്ന നിമിഷത്തിലല്ല, മറിച്ച് ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ കർത്താവ് അത് ചെയ്തെടുക്കുമെന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അനുഭവിച്ചറിയുവാനിടയായി. ഒരുപാട് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ ഞങ്ങൾ കടന്നു പോവുകയും ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് ഞങ്ങൾ അനേക പുണ്യസ്ഥലങ്ങളിൽ ഞങ്ങൾ കടന്നു പോവുകയും അതിലൊക്കെ ആശ്വാസം കണ്ടെത്തുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ ആ സ്ഥലത്ത് കടന്നുപോയി. എന്നാൽ ആ സമയങ്ങളിലൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക നഷ്ടവും സമയനഷ്ടവും മാനസിക പീഡകളും ഒക്കെ ഞങ്ങൾക്ക് അനുഭവിച്ചു എന്നുള്ളതാണ് ഇന്ന് ഞങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അത് മനസ്സിലാക്കിയപ്പോഴാണ് ഞങ്ങൾ കർത്താവിനെ കൂടുതൽ അടുക്കുവാൻ ഞങ്ങൾക്ക് ഇടയായി തീർന്ന അവസരമൊരുങ്ങിയത്. കർത്താവിനത് നന്ദി പറയുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവം കർത്താവ് ഞങ്ങളെ കണ്ടതായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു കുത്തഴിഞ്ഞ അനുഭവത്തിൽ ഞങ്ങൾ കടന്നുപോയി. മദ്യപാനവും മറ്റ് വെറിക്കൂത്തുകളും ഒരു മനുഷ്യ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ളതായ ജീവിത സംസാര ദൂഷ്യവശങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ദൈവം ഞങ്ങളെ വെടിവെപ്പാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കർത്താവിൻ്റെ മനസ്സായി. ആ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുപാട് കൂട്ടുകെട്ടുകളുണ്ടായിരുന്നു. നല്ല നല്ല ഒത്തിരി കൂട്ടുകാർ, ഒരുപാട് കൂട്ടുകെട്ടുകൾ, അമ്പലത്തിൻ്റെ തിണ്ണകളെ കിടന്നുറങ്ങിയ നിമിഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. കർത്താവിന് സ്തോത്രം. എന്നാൽ ഞങ്ങളുടെ വഴികളതല്ല എന്നുള്ളത് ദൈവത്തിന് നേരത്തെ ദൈവം നേരത്തെ കുറിച്ചു.
ഞങ്ങളുടെ പോക്കും ഞങ്ങളുടെ യാത്രയും ഒക്കെ ജീവിതത്തിൽ അങ്ങോളം എത്തിച്ചേരുകയില്ലെന്ന് ഞങ്ങൾ ദൈവം മനസ്സിലാക്കിയെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഞങ്ങളുടെ കാലത്തെ ജീവിതം ഞങ്ങൾ വെച്ച് നോക്കി തട്ടിച്ചു നോക്കിയാൽ ഇന്ന് ഞങ്ങൾ ജീവിച്ചിരിക്കേണ്ട ജീവിച്ചിരിക്കേണ്ടവരല്ല. കാരണം അത്തരത്തിലുള്ളതായ ജീവിത സാഹചര്യങ്ങളായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഒരുപാട് മുഷിഞ്ഞ കൂട്ടുകെട്ടുകൾ, ഈ ലോകത്തിൽ ആർക്കും ഇഷ്ടപ്പെടാൻ കഴിയാത്ത ഒരുപാട് കൂട്ടുകെട്ടുകളുമായി ഞങ്ങൾ മുൻപോട്ട് പോയി. ഒരുപക്ഷെ മദ്യപാനം മുഖാന്തരം ഞങ്ങൾ ഈ ലോകത്ത് മാറ്റപ്പെടാമായിരുന്നു, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഉപദ്രവങ്ങൾക്ക് വഴിപ്പെട്ട് ഞങ്ങൾ നഷ്ടപ്പെട്ടു പോകാമായിരുന്നു. അതിൽ നിന്നൊക്കെ ദൈവം ഞങ്ങളെ വിളിച്ച്, കർത്താവ് ഞങ്ങളെ കണ്ട് തെരഞ്ഞെടുത്ത് മാറ്റി നിർത്തിയ ദൈവത്തിൻ്റെ കൃപയോർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം. എന്നാൽ 1987, 88, 56, 87 കാലഘട്ടങ്ങളിൽ, 85, 86 കാലഘട്ടങ്ങളിൽ ഞാൻ എൻ്റെ മല്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ വാസമുറപ്പിക്കുവാൻ എൻ്റെ നാട്ടിൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഞങ്ങളിവിടെ കടന്നു വരുവാനിടയായി. ഞാൻ കടന്നു വരിക, എനിക്ക് 3 കുട്ടികളുണ്ട്. എൻ്റെ ഏറ്റവും ഇളയ കുട്ടിക്ക് എൻ്റെ 1.5 വയസ്സ് പ്രായമേ എന്നുള്ളൂ. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ജീവിത സാഹചര്യങ്ങളായിരുന്നു. പട്ടിണിയും ദാരിദ്ര്യവും ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഒന്നുമില്ലാത്തവരായി മല്ലപ്പള്ളിയുടെ പ്രദേശത്ത് ജോലിയുള്ള ബന്ധത്തിൽ കടന്നു വന്നു. ഏതാണ്ട് 2 വർഷക്കാലം അവിടെ ജീവിച്ചു. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ഞങ്ങളെ അവിടെ കൊണ്ടുവന്ന ഞങ്ങളുടെ കർത്താവിൻ്റെ പദ്ധതിയായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരുപക്ഷെ ഇന്നും ഈ ഒരു അല്ലെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളെ മല്ലപ്പള്ളിയുടെ പ്രദേശത്തേക്ക് ദൈവം കർത്താവ് കൊണ്ടുവന്നത് കർത്താവിൻ്റെ ഉദ്ദേശപ്രകാരം കർത്താവ് ഞങ്ങളെ കൊണ്ടുവന്നു. ഒരു 2 വർഷക്കാലം കൂടെ ഞാൻ എൻ്റെ പഴയകാല ജീവിതത്തോടുള്ള ബന്ധത്തിൽ മല്ലപ്പള്ളിയുടെ പ്രദേശത്ത് ജീവിക്കാനിടയായി. അങ്ങനെ പാർക്കുമളവിൽ കഠിനാധ്വാനവും ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അങ്ങനെ കഠിനാധ്വാനം ചെയ്തൊക്കെ ജീവിക്കുന്ന അവസരത്തിൽ ഒരു മാരകമായ രോഗം എന്നെ പിടിപെടുവാനിടയായി. അപ്പോൾ എൻ്റെ ഹൃദയത്തിൻ്റെ 2 വാൽവുകൾക്ക് ചുരുങ്ങുന്ന ഒരു അസുഖം, ശാരീരികമായി വളരെ ക്ഷീണിച്ച് രോഗിയായി ഭാരപ്പെട്ടു, എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ ബുദ്ധിമുട്ടിയൊരു കാലഘട്ടം. അനേക ആശുപത്രികൾ മാറി മാറി ചികിത്സിക്കുവാനിടയായി. അനേക ഡോക്ടർമാരെ കണ്ടു, ഒരുപാട് പൈസകൾ ചെലവഴിച്ചു. പിന്നെ ഞങ്ങൾക്ക് പൈസ ചെലവഴിക്കാൻ സാധ്യമല്ലാത്തൊരവസ്ഥ വന്നു. ഞാൻ ആദ്യമേ സൂചിപ്പിച്ച ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. അവരൊക്കെ ആദ്യം ഒരു പ്രാവശ്യം വന്നു, പിന്നെ ഒന്നുകൂടെ വന്നു. ആദ്യം വന്നപ്പോൾ ഒരു 100 തന്നു, രണ്ടാം പ്രാവശ്യം വന്നപ്പോൾ ഒരു 50 തന്നു. പിന്നെ അവരാരും ആ പ്രദേശത്തേക്ക് കടന്നു വന്നിട്ടില്ല. അന്നുണ്ടായ നല്ല കൂട്ടുകാർ, തോളിൽ കൈയിട്ട് നടന്ന നല്ല നല്ല കൂട്ടുകാരൊക്കെ അന്നുകൊണ്ട് അവസാനിച്ചു. അവസാനം ഞാൻ ഒറ്റയ്ക്കായി, എൻ്റെ ഭാര്യയും ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ഒറ്റയ്ക്കായി. പിന്നെ എനിക്കുണ്ടെന്ന് പറയുന്നത് എൻ്റെ സഹോദരങ്ങളായിട്ടുള്ള പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങൾ 8 പേരാണ്. ഞങ്ങൾ 8 പേരിൽ ഇന്നും വളരെ സന്തോഷവും സ്നേഹവുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എനിക്കുണ്ടെന്ന് പറയുന്ന അവർ മാത്രം, പക്ഷേ അവർക്കാർക്കും ഞങ്ങളെ സഹായിക്കാൻ കഴിയുന്നൊരവസ്ഥയിലായിരുന്നില്ല. ഞങ്ങൾക്കാർക്കും പരസ്പരം ആരെയും സഹായിക്കാൻ കഴിയും, ഒരു നേരത്തെ ആഹാരങ്ങളെ കൊടുത്ത് സഹായിക്കാന്നല്ലാതെ മറ്റു തരത്തിൽ സാമ്പത്തികമായി ഒന്നും സഹായിക്കാൻ കഴിയാത്തൊരു വലിയ ബുദ്ധിമുട്ടുകളുടെ നടുവിലായിരുന്നു ഞങ്ങളന്ന് ജീവിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് ആ രോഗാവസ്ഥയിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ സഹായിക്കാനോ എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ അന്നും എൻ്റെ സഹോദരനായി കർത്താവിൻ്റെ ദാസൻ അന്നും എന്നോട് കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു, എൻ്റെ ദുഃഖത്തിലും പ്രയാസത്തിലുമൊക്കെ.
അന്നും ഇന്നും എല്ലാ സഹോദരന്മാരുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലായി ഞങ്ങളെ ട്വിൻസ് ആയിരിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങളെ ഇരട്ട പ്രസവിച്ചവരായ, ഞങ്ങളുടെ അമ്മ ഞങ്ങളെ ഇരട്ട പ്രസവിച്ചതായതുകൊണ്ട് ഞാൻ ആദ്യം കർത്താവിൻ്റെ ദാസൻ സൂചിപ്പിച്ചല്ലേ, ഞങ്ങളുടെ മനസ്സൊന്നാണ്, ഞങ്ങളുടെ ചിന്ത ഒന്നാണ്, ഞങ്ങളുടെ ആശയങ്ങളൊന്നാണ്. അല്പം എന്തെങ്കിലും പറഞ്ഞ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വികടത ഉണ്ടായാൽ തന്നെ അതൊക്കെ നിമിഷ നേരം കൊണ്ട് മാറി ഞങ്ങൾ ഒന്നിച്ച് സഹകരിക്കുന്ന അനുഭവത്തിൽ ഇന്ന് വരെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് എന്നെ പിൻപിൽ സഹായിക്കാൻ എന്നോട് കൂടെ ഉണ്ടായിരുന്ന കർത്താവിൻ്റെ ദാസനാണ്. അപ്പോൾ ഞാനിങ്ങനെ രോഗിയായി ഭാരപ്പെട്ട് ഞാൻ കിടക്കമേലായിരിക്കുമ്പോൾ ഇനി മുൻപോട്ടൊരു ജീവിതം ഉണ്ടാകുമെന്ന് തന്നെ ഞങ്ങൾ വളരെ ചിന്തിച്ച ഒരു അവസരം എൻ്റെ ജീവിതത്തിലുണ്ടായി. ഇനി മരിക്കും, കാരണം ഡോക്ടർ വരെ എന്നെ ആ രീതിയിൽ എന്നോട് നേരിട്ട് സംസാരിക്കാനിടയായപ്പോൾ കാരിത്താസിലും അതുപോലെ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ മാറി മാറി പോയി ചികിത്സിക്കുവാൻ ഉള്ള ആ നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അവിടെയൊക്കെ അവരെ ഒരു ഓപ്പറേഷത്തിന് വിധേയനാണെന്നൊക്കെ എന്നോട് അറിയിക്കുവാനിടയായി. അന്നത്തെ കാലം ഇന്നത്തെ കാലം പോലെയല്ല. അന്ന് ഒരു 10,000 25,000 രൂപയൊക്കെ ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാലം. ഇന്നും അതിന് ബുദ്ധിമുട്ടുണ്ട്, സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നെങ്ങനെയെങ്കിലൊക്കെ നമുക്ക് നടക്കും. പക്ഷെ അന്ന് ഒട്ടും നടക്കത്തില്ല. ഒരു 1000 രൂപ പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമല്ല ആ കാലം. എന്നല്ല എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ചെയ്യാൻ ഞങ്ങൾ മടിച്ചു. മാത്രമല്ല അതുണ്ടാകുകയില്ല, അതുകൊണ്ട് ഇനിയും നമ്മുടെ മുമ്പിൽ വേറൊരു വഴിയില്ല എന്ന് ഇങ്ങനെ പറയുവാനിടയായി. അവസാനം ഞാൻ അവസാനമായി എൻ്റെ മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ എന്നോട് ഡോക്ടർ പറയുന്നത്, നമുക്കിവിടെ പറ്റത്തില്ല, നിങ്ങൾ മെഡിക്കൽ തിരുവനന്തപുരം ശ്രീചിത്രയിലൂടെ പോയി ചികിത്സിക്കുക, അതായിരിക്കും കുറേയൊക്കെ നല്ലതെന്നൊക്കെ ഇങ്ങനെ എന്നോട് പറയാനിടയായി. അത് കേട്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. മാത്രമല്ല എനിക്കിങ്ങനെ ഒരു മാരകമായ അസുഖമുണ്ടെന്നുള്ള മറ്റാരോടും അങ്ങനെ കൂടുതലായിട്ടൊന്നും എനിക്ക് അസുഖമാണെന്നുള്ളത് നടിക്കാനോ പറയാനൊന്നും കൂടുതൽ ബുദ്ധിമുട്ടിയില്ല. അടുത്തറിയാവുന്നവർക്ക് മാത്രം അത് മനസ്സിലായി എന്നുള്ളതല്ലാതെ. അത് കാരണം ഞാൻ അത് അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് ഒരു പ്രയാസമായിട്ട് തോന്നണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ അതൊരു ഇതായിട്ട് ഞാൻ പറഞ്ഞില്ല. അപ്പം ഞാൻ പറഞ്ഞത് അവിടെ നിന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ അവരോടും പറഞ്ഞിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞാനിങ്ങനെ വീട്ടിൽ കിടക്കുക. കിടക്കുമ്പോൾ ഒരു കട്ടിലിൽ മാത്രം കിടക്കുന്നു, ജോലിക്കൊന്നും പോകാൻ കഴിയുന്നില്ല. ചില ദിവസങ്ങളിൽ ഞാൻ വളരെ ബുദ്ധിമുട്ടി, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, കയറ്റം കയറാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റത്തില്ല. വളരെ ബുദ്ധിമുട്ട് എനിക്ക് അനുഭവിക്കുന്ന ഒരു അവസരത്തിൽ എൻ്റെ വീട്ടിലേക്ക് ഒരു കർത്തൃദാസൻ, ഒരു 10-17 വയസ്സ് പ്രായമുള്ളൊരു കൊച്ചു ചെറുപ്പക്കാരൻ പയ്യൻ, അദ്ദേഹം ഒരു പയ്യൻ എന്ന് പറയുന്നത് തെറ്റാണെങ്കിൽ കർത്താവിൻ്റെ ദാസനാ, അദ്ദേഹം എൻ്റെ വീട്ടിൽ കടന്നു വരും. ആരോ പറഞ്ഞറിഞ്ഞതാണോ അല്ല എന്ന് എനിക്കറിയില്ല. അദ്ദേഹം വീട്ടിൽ കടന്നു വന്ന് സുവിശേഷം പറയാനിടയായി. അപ്പം എൻ്റെ വിശ്വാസം അനുസരിച്ച് ഞാൻ വരെ മുറുകെ പിടിച്ച് പിൻപറ്റി പോകുന്ന എൻ്റെ വിശ്വാസം അനുസരിച്ച് എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നു. ആദ്യമൊക്കെ ഞാൻ ശക്തമായി എന്നെ എതിർക്കുവാനിടയായി. ഞാൻ ആദ്യമേ ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ പാസ്റ്ററെ, ദൈവദാസനെ, ഈ മെഡിക്കൽ കോളേജുകളും ആശുപത്രിയിലൊക്കെ ഒരുപാട് ഒരുപാട് രോഗികൾ കിടക്കുന്നു, എന്തിനാ ഈ പണിക്ക് ഈ മരുന്നിനൊക്കെ പോകുന്ന, പിന്നെ അവിടെയൊക്കെ പോയി കർത്താവ് സൗഖ്യമാക്കിയാൽ പോരെ എന്നൊക്കെയുള്ള ചില വികടവാദങ്ങളൊക്കെ ഞാൻ അവിടെ അവരോട് പറയാനൊക്കെ ഇടയായി. ഞാൻ പറയട്ടെ, അന്ന് അദ്ദേഹം വന്നപ്പോൾ ഞാൻ ഉറങ്ങിയിട്ട് ചില ദിവസങ്ങളായി. രാത്രിയിൽ എനിക്ക് ഉറക്കം വരും, സന്ധ്യ കഴിയുമ്പോൾ അസുഖം കൂടും. രാത്രികാലം ഉറക്കം, ഞാൻ മാത്രം, എൻ്റെ ഭാര്യ ഉറങ്ങുന്നില്ല, കുഞ്ഞുങ്ങൾ കൊച്ചുകുട്ടികൾ അവരും പല ദിവസങ്ങളും ഉറങ്ങാതൊക്കെ ഇരുന്നു, ഉറങ്ങുന്നില്ല. അങ്ങനെ ആ കർത്തൃദാസൻ വന്നതിനോട് സുവിശേഷം അറിയിപ്പാനിടയായി. ഒരു 4-5 ദിവസം ഉറങ്ങാതിരുന്ന് എനിക്ക് അന്ന് രാത്രി സുഖമായിട്ട് ഞാൻ അദ്ദേഹം പറഞ്ഞ് പ്രാർത്ഥിച്ച് അദ്ദേഹം പോയി. അദ്ദേഹത്തിൻ്റെ വാക്കൊന്നും ഞാൻ ഏറ്റെടുത്തില്ല. അദ്ദേഹം വളരെ നിരാശയോടെ പോയെന്ന് എൻ്റെ ചിന്ത. അദ്ദേഹം കടന്നുപോയി. എന്നോട് പറഞ്ഞ, ദൈവ അച്ഛന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ വീട്ടിൽ പോയി പ്രാർത്ഥിക്കും, അച്ഛനെ കർത്താവ് സൗഖ്യമാക്കും, കർത്താവിന് സാക്ഷിയായ ദൈവം കർത്താവ് അച്ഛൻ എഴുന്നേൽപ്പിക്കും എന്ന് എന്നോട് പറഞ്ഞ് അദ്ദേഹം മടങ്ങി, ആശ്വസിച്ച് അദ്ദേഹം മടങ്ങിപ്പോയി. ഞാൻ അന്ന് രാത്രി, അന്ന് അദ്ദേഹം കടന്നുപോയി, അന്ന് സന്ധ്യയായി. അപ്പോൾ എനിക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും വയ്യാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹം കടന്നു പോയെന്ന് രാത്രി ഞാൻ സുഖമായി ഉറങ്ങി. അദ്ദേഹം പ്രാർത്ഥന കഴിഞ്ഞ് പോയപ്പോൾ എനിക്കെന്തോ ഒരു വ്യത്യാസം പോലെ, ശരീരത്തിനും മനസ്സിനുമൊക്കെ വലിയ സമാധാനമോ എന്തോ ഒരു വലിയ മാറ്റം പോലെ, എന്താണെന്നുള്ള പൂർണ്ണമായിട്ട് എനിക്ക് പറയാൻ കഴിയുന്നില്ല. എന്തോ ഒരു ചെറിയ വിടുതൽ പോലെ എനിക്ക് തോന്നി, ആശ്വാസം തോന്നി. അന്ന് ഞാൻ സുഖമായിട്ട് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഉറക്കം തെളിഞ്ഞ് എഴുന്നേറ്റു. ഞാൻ കുളിച്ചിട്ടൊക്കെ ചില ദിവസങ്ങളായി. രാവിലെ എഴുന്നേറ്റ് എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇച്ചിരി വെള്ളം ചൂടാക്കി കുളിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം ഉടനെ വെള്ളം ചൂടാക്കി തന്നു. അപ്പോൾ എന്നോട് കൂടെ അന്നൊരു കൂടെ പറപ്പായി എന്നോട് അദ്ദേഹം കൂടെ ഉണ്ട്. വെള്ളം ചൂടാക്കി ഞാൻ ദേഹമൊക്കെ എന്തോ കഴുകി കഴിയുമ്പോൾ എനിക്ക് നല്ല വിശപ്പ്, ആഹാരം കഴിക്കുന്നൊന്നുമില്ല, വിശപ്പ് തോന്നി. രാവിലെ ആഹാരം കഴിച്ചു. കഞ്ഞി കൊണ്ട് തന്ന് ഞാനത് ഒരു എൻ്റെ വിശപ്പടങ്ങുന്നൊരു കഞ്ഞി കുടിച്ചു. കഴിച്ചിറങ്ങി അസുഖം ക്ഷീണത്തിന് ഒത്തിരി മാറ്റം വന്നു. അന്ന് പകലങ്ങനെ കടന്നുപോയി. അപ്പം ഇദ്ദേഹം തലേദിവസം വന്നോട് ഈ പറഞ്ഞ സുവിശേഷ സംബന്ധമായ വിഷയങ്ങൾ അദ്ദേഹം പോയപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ പിന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അദ്ദേഹം പറഞ്ഞ വാക്കുകളും വാചകങ്ങളും അദ്ദേഹം പറഞ്ഞ സുവിശേഷത്തിൻ്റെ ഓരോ വരികൾ എൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ മാറി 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 മിന്നി മാറി ഉറക്കത്തിലൊക്കെ അതിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അന്നിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണെന്നുള്ളത്. പിറ്റേന്ന് അദ്ദേഹം എന്നെ അന്ന് പോയി, അന്ന് രാത്രി വന്നില്ല. പിറ്റേ ദിവസം രണ്ടാം ദിവസം രാത്രി വീണ്ടും പകൽ അദ്ദേഹം വീണ്ടും ഒരു സന്ധ്യ കൂടി എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ അദ്ദേഹത്തെ കാണുമ്പോൾ എനിക്ക് വലിയ ആശ്വാസം തോന്നി. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് അകത്തിരുത്തി അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. അടുത്ത് വന്നിട്ട് വർത്താനം പിന്നെ അദ്ദേഹം ഇങ്ങനെ സുവിശേഷമല്ല, അതൊരു പ്രസംഗം അദ്ദേഹം നടത്തുന്നത്. നല്ലൊരു പ്രസംഗം പോലെ ദൈവദാസൻ ഒരു വചനം എന്നെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി. യേശു വിടുവിക്കുന്ന വിധങ്ങളെക്കുറിച്ച്, യേശു ആരാണെന്നതിനെ സംബന്ധിച്ച്, യേശുവിനൊക്കെ നമ്മൾ യേശു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുള്ളതല്ലാതെ യേശുവിൻ്റെ ആധികാരികമായിട്ട് എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. പ്രത്യേകിച്ച് ബൈബിൾ എന്താണെന്നതിനെ സംബന്ധിച്ച് യാതൊരു കാര്യം നമുക്കറിയില്ല. ആ കാലഘട്ടങ്ങൾ അങ്ങനെയായിരുന്നല്ലോ. ചുരുക്കി പറഞ്ഞാൽ ഞാനന്ന് അദ്ദേഹം വന്ന് വീണ്ടും സുവിശേഷത്തെ സംബന്ധിച്ച് യേശു ക്രിസ്തുവിനെ കുറിച്ച് വളരെ ശക്തമായി എന്നോട് പറഞ്ഞു. യേശുവും ദൈവവുമായിട്ടുള്ള, യേശുവും മനുഷ്യനുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ യേശു ഭൂമിയിലേക്ക് വന്നതിന്റെ ഉദ്ദേശ താല്പര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞ് എന്നെ മനസ്സിലാക്കി, വളരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അദ്ദേഹം അന്നും പ്രാർത്ഥിച്ച് കടന്നുപോയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് വാക്ക് പറഞ്ഞു, കർത്താവിൻ്റെ ദാസനെ ദൈവം എന്നെ സൗഖ്യമാക്കി, ഈ കർത്താവ് എന്നെ സൗഖ്യമാക്കിയാൽ ഞാൻ കർത്താവിന് വേണ്ടി നിൽക്കും. അവസാനത്തെ ആദ്യത്തെ എൻ്റെ വാക്കാണ്. അദ്ദേഹത്തോട് ഞാൻ അന്ന് ആദ്യമായിട്ട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ കർത്താവ് ഈ രോഗത്തിന് സൗഖ്യമാക്കി എഴുന്നേൽപ്പിച്ചാൽ തീർച്ചയായും ഞാൻ കർത്താവിന് വേണ്ടി നിൽക്കും എന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് പറയുവാനിടയായി. ശരി, കർത്താവ് അച്ഛനെ സൗഖ്യമാക്കും തീർച്ചയായിട്ടും. കർത്താവ് ഉറപ്പായി അദ്ദേഹം പറയാം, കർത്താവ് തീർച്ചയായും അദ്ദേഹം എന്നെ സൗഖ്യം. കാരണം എൻ്റെ അസുഖത്തിൻ്റെ മൂർധന്യാവസ്ഥ അത്രമാത്രം ഭയങ്കര. ഈ സൗഖ്യം ഒരു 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 ചിന്ത എനിക്കില്ല. അത്രമാത്രം മാരകമായ ശ്വാസതടസ്സങ്ങളൊക്കെ ഉണ്ട്. ഈ വാൽവിൻ്റെ ചുരുക്കമെന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ അതിൻ്റെ ഒരു കഠോരത. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഞാനിങ്ങനെ അനുഭവിക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചത് മടങ്ങിപ്പോയി. അദ്ദേഹം പ്രാർത്ഥിച്ചത് മടങ്ങിപ്പോയി. അന്ന് രാത്രി പറഞ്ഞ പോലെ എനിക്ക് വളരെ സുഖമായി ഞാൻ കിടന്നുറങ്ങി. എൻ്റെ വിശ്വാസം ഇപ്പോൾ അന്ന് രാത്രി എന്നെ സൗഖ്യമായി എൻ്റെ കർത്താവ്.
അതിനുശേഷമായി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് കാണാനിടയായി. വീട്ടിൽ വെച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ സഹോദരൻ്റെ ഭവനത്തിലേക്ക് ഞാൻ വാഹനത്തിൽ തന്നെ കടന്നുപോയി ഒറ്റയ്ക്ക്. ഞാനന്ന് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഒറ്റയ്ക്ക്, അവന് കൂടെ ആരും കൊണ്ടുപോകത്തില്ല, അവരാരും ഇത് കേൾക്കണ്ടെന്നുള്ള ഉദ്ദേശില്ല. അവൻ കടന്നു ചെന്നു അദ്ദേഹത്തോട് പറഞ്ഞവർ അവിടെ ചെന്ന് ഞാൻ ചില ദിവസങ്ങളവിടെ പാർക്കുവാനിടയായി. അന്നേരം എനിക്ക് അവിടെ വെച്ച് ഇങ്ങനെ ഈ അസുഖത്തിൻ്റെ ചില ക്ഷീണങ്ങളൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹവും പ്രാർത്ഥിക്കും. അന്ന് അവരും ക്രിസ്തീയ ജീവിതത്തിലല്ല. അദ്ദേഹവും ഞാൻ പറഞ്ഞതനുസരിച്ചൊക്കെ ഇരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്രാർത്ഥിക്കും. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു CSI വിശ്വാസിയായിരുന്നു. അവർക്ക് പ്രാർത്ഥനാപരമുള്ളൊരു സഹോദരിയാണ്. അവർക്ക് ആ പ്രാർത്ഥനയെക്കുറിച്ച് അറിയാവുന്നവർ രണ്ടുപേരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ച് അവരും എനിക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയിലൊക്കെ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി കണ്ട് ഞങ്ങൾക്ക് സൗഖ്യം പ്രാപിപ്പാനും വിടുതൽ അനുഭവിപ്പാനും കർത്താവ് ഇടയാക്കി. അങ്ങനെ കർത്താവ് ഞങ്ങളെ ആ കാലഘട്ടങ്ങളിൽ അത്ഭുതകരമായ നിലകളിൽ ഒരു വിടുതൽ തന്ന് കർത്താവ് ഞങ്ങളെ സൗഖ്യമാക്കുവാനും ആ കർത്താവിന് വേണ്ടി നിൽക്കുവാനും ദൈവം ഞങ്ങൾക്ക് ഭാഗ്യമൊരുക്കി. അതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യ പടിയെന്ന് പറയുന്നത്. മാത്രമല്ല, എന്നെ മാത്രമല്ല, ഈ കർത്താവിൻ്റെ ദാസനെയും കുടുംബത്തെയും അവരെയും എന്നോടുകൂടെ എല്ലാ ബുദ്ധിമുട്ടുകളിലും എന്നോടുകൂടെ സഹകരിപ്പാനും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒരുപാട് രാത്രി കാലങ്ങളിലൊക്കെ അവർ ഉറക്കളച്ചിരുന്ന് എനിക്ക് വേണ്ടി ക്ഷീണം വരുമ്പോൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ ഇന്നും ഞാൻ ഓർക്കാറുണ്ട്. ഞങ്ങൾ രണ്ട് കൂട്ടരും, ഞങ്ങൾ 2-3 പേരും ഒന്നിച്ചിരുന്ന് ഉറക്കളച്ച് ഉറക്കമൊഴിഞ്ഞിരുന്ന് പ്രാർത്ഥിച്ച രാത്രിയൊക്കെ പ്രഭാതം വരെ ഇരുന്ന ദിവസങ്ങൾ ഞാനിപ്പോൾ ഓർക്കുന്നു. കർത്താവിന് സ്തോത്രം. ദൈവം ഞങ്ങളെ കണ്ടു, കർത്താവ് ഞങ്ങളെ കണ്ടു, ഞങ്ങളുടെ അവസ്ഥകളെ കർത്താവ് മനസ്സിലാക്കി. നീ ഇങ്ങനെ പോകേണ്ടവനല്ല, നിന്നെക്കുറിച്ച് എനിക്ക് പദ്ധതിയുണ്ട്, നിങ്ങളെക്കുറിച്ച് എനിക്ക് പദ്ധതിയുണ്ടെന്നുള്ളതായ ആ വലിയ വെളിപ്പാട്, ആ വലിയ കാഴ്ചപ്പാട് ഞങ്ങൾക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ആമേ കർത്താവിന് പ്രാപിപ്പാൻ കർത്താവ് ഇടയാക്കി. അങ്ങനെ ദൈവം ഞങ്ങളെ അത്ഭുതകരമായ നിലകളിൽ, ആ നിലകളിൽ ഞങ്ങളെ വിടുവിക്കുവാനിടയായി. അങ്ങനെയാണ് എനിക്ക് ആമേ ഞാനിപ്പോൾ ഒരു ദൈവദാസനായി മാറുവാനുള്ള ആദ്യത്തെ പടിയെന്ന് പറയുന്നത്. തുടർന്നുള്ള കാലങ്ങളിൽ ഇങ്ങോട്ട് കടന്നു പോരുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഇടങ്ങൾ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തതായി, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തതായി ഞങ്ങൾക്ക് പറയുവാൻ കഴിയും. കർത്താവിന് സ്തോത്രം. അല്ലേ? ഒരു മനുഷ്യനുള്ള ദൈവത്തിൻ്റെ ദയ എത്ര ഭയങ്കരമാണ്. കർത്താവിന് ഒരു മനുഷ്യനെ ദൈവം കണ്ടാൽ, അവനെ ദൈവം സ്പർശിച്ചാൽ കർത്താവ് അവനെ കൊണ്ടല്ലാതെ മാറില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഞാൻ എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ ആമേൻ ഹല്ലേലൂയ കർത്താവിനെ കണ്ടുമുട്ടി കർത്താവിനായി ജീവിക്കാൻ സമർപ്പിച്ചാൽ തീർച്ചയായും നമ്മുടെ കുടുംബത്തെ സമൂലമായി പണിയുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. നമ്മുടെ രോഗമോ നമ്മുടെ പ്രയാസങ്ങളോ നമ്മുടെ പ്രതികൂലങ്ങളോ നമ്മുടെ കഷ്ടതകളോ ഒന്നും നമ്മുടെ യേശുവിന് ആമേൻ ഹല്ലേലൂയ പരിഹരിക്കാൻ കഴിയാത്തതല്ല. അവൻ നമ്മെ വിളിച്ചിറക്കിയാൽ തീർച്ചയായും അവൻ നമ്മളെ എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും ഒരു ആമേൻ ആമുഖമായി നിങ്ങൾ അത്രമാത്രം പറയുവാൻ ഞാൻ താല്പര്യപ്പെടുക. തുടർന്നുള്ള കാര്യങ്ങൾ കർത്താവിൻ്റെ ദാസനോട് ചേർന്ന് നമുക്ക് സംസാരിക്കാം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അങ്ങനെ കഴിഞ്ഞ നാളുകളിൽ ദൈവം ഞങ്ങളെ ആമേ രോഗാവസ്ഥകളിൽ തന്നെ കർത്താവ് അത്ഭുതകരമായി വിടുവിച്ചതിൻ്റെ പിന്നിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് ദൈവദാസന്മാരും ഒരുപാട് ദൈവമക്കളുമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയ അവരുടെയൊക്കെ പ്രാർത്ഥനയുടെ ജീവിതത്തിൽ തണലായി, തുണയായി, സഹായമായി, ആശ്വാസമായി ഇരിപ്പാനിടയായി. അതുകൊണ്ടാണ് ഇന്ന് പകൽക്ക് ആരോഗ്യത്തോടെ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾ ആഗ്രഹിക്കുക, ആവശ്യപ്പെടുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി തുടർന്ന് പ്രാർത്ഥിക്കണം.
കർത്താവിൻ്റെ പറഞ്ഞ കാര്യങ്ങളെ നാം കേട്ടല്ലോ. ഞങ്ങളുടെ ജനനം കോട്ടയം ജില്ലയിലെ എരുമേലിക്കടുത്ത് കനകപ്പലം എന്ന പറഞ്ഞ സ്ഥലത്തായിരുന്നു. ഒരു ചുരുങ്ങിയ കാലം മാത്രമേ ഞങ്ങളവിടെ താമസിച്ചുള്ളൂ. ഏതാണ്ട് 2ാം ക്ലാസ് വരെ അവിടെ ഞങ്ങൾ പഠിച്ചു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് അന്നത്തെ സാഹചര്യങ്ങളിൽ ജോലി തിരക്കി ഞങ്ങളുടെ അപ്പനും അമ്മയും കാഞ്ഞിരപ്പള്ളി എന്ന പ്രദേശത്തേക്ക് പോയി. കാഞ്ഞിരപ്പള്ളിയാണ് ഞങ്ങളുടെ വളർച്ചയും ഞങ്ങളുടെ സ്വന്തം ദേശം എന്ന നിലയിൽ ഞങ്ങളിപ്പോഴും കാണുന്നൊരു സ്ഥലം കാഞ്ഞിരപ്പള്ളിക്കടുത്ത് പാറത്തോടെന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ്. അവിടെ ഞങ്ങൾ എസ്റ്റേറ്റ് ജോലി ചെയ്യും. അപ്പനും അമ്മയും ദീർഘവർഷങ്ങൾ അവിടെ ജോലി ചെയ്യും. ഞങ്ങളെല്ലാവരും അവിടെ തന്നെ വളർന്ന്, ഞങ്ങൾ 8 മക്കളാണെന്ന് പറഞ്ഞല്ലോ. അവരെല്ലാം അവരുടെ വിവാഹങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം അവിടെ വെച്ചാണ് നടന്നതിന് ശേഷം ഞങ്ങളും അവിടെ വെച്ച് തന്നെ വിവാഹിതരായി. CSIയിൽ നിന്ന് ഒരു പെണ്ണിനെ ഞാൻ അങ്ങോട്ട് ചേർന്ന് കെട്ടുകയായിരുന്നു. കാരണം ഞങ്ങൾക്ക് ചേർന്ന് നിൽക്കാനൊരു കൂട്ടായ്മയില്ല, ഒരു സഭയില്ല. ഞങ്ങൾ പോകുന്ന ഇടങ്ങളിലൊന്നും ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയ ഒരിടമായിരുന്നില്ല. ഞങ്ങളുടെ ജീവിതവും സാഹചര്യങ്ങളെല്ലാം അങ്ങനെ ആയിരുന്നു. ദാരിദ്ര്യത്തിൻ്റെയും പ്രയാസങ്ങളുടെയും കാലഘട്ടങ്ങൾ, ഒത്തിരി വേദനകൾ അനുഭവിച്ച നാളുകൾ, മാതാപിതാക്കളും നിർധനരായ അനുഭവങ്ങളിലാണ് ഞങ്ങളൊക്കെ വളർന്നു വന്നത്. വേണ്ട നിലയിൽ ഒത്തിരി വിദ്യാഭ്യാസം ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും വളരെ കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ ദൂരെ പോയി പഠനവും ഒക്കെ ഞങ്ങൾക്ക് പൂർത്തീകരിപ്പാൻ കഴിയാതെ ഒരുപാട് പ്രയാസങ്ങൾ ഞങ്ങൾക്കുണ്ടായി. ആ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ സ്ഥലം മാറി. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് ചങ്ങനാശ്ശേരി കറുകച്ചാലിനടുത്ത് മയിലാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. എൻ്റെ സഹോദരൻ മല്ലപ്പള്ളിയിൽ താമസിക്കുന്നു. ഞങ്ങൾ അദ്ദേഹത്തിനുണ്ടായ വിടുതൽ മൂലം ഞങ്ങളും അത് കണ്ടനുഭവിച്ചവരെ കണ്ടറിഞ്ഞ് ആ കൂടെ നിന്നത് കണ്ടതാണ് അന്നത്തെ വിടുതൽ. അത്ഭുതകരമായൊരു വിടുതൽ ദൈവം അന്ന് രാത്രി നൽകി. ഞങ്ങൾക്കത് വലിയ വിശ്വാസമായി. അന്ന് രാത്രി ഞങ്ങൾ യേശു ആരാണെന്ന പുസ്തകം എന്തെന്നാണെന്ന് അറിയത്തില്ലെങ്കിൽ പോലും എന്തൊക്കെയോ വായിൽ വന്ന വാക്കുകൾ യേശുവിനോടാണ് പറഞ്ഞ് പ്രാർത്ഥിച്ചത്. അത്ഭുതകരമായി അന്ന് രാത്രി ആ വിടുതൽ ഞങ്ങൾക്ക് ആശ്വാസമായി. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹത്തിന് അന്ന് ആ ദൈവദാസൻ പറഞ്ഞു കൊടുത്ത വാക്കുകളിലൂടെ ഞങ്ങളോട് ഇടപെട്ട ആ വാക്കുകൾ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങളും അത് വിശ്വാസമായി ഞങ്ങളുടെ ഹൃദയത്തിൽ പരിണമിച്ചു. അത് ഞങ്ങൾക്ക് ഉപകാരമായി എന്ന് വന്ന് മാത്രമേ പറയാനുള്ളൂ. എബ്രായ ലേഖകൻ പറയുന്നത് പോലെ കേട്ട വചനം അവരുടെ ഹൃദയത്തിൽ വിശ്വാസമായി പരിണമിക്കായി കൊണ്ട് അവർക്കത് ഉപകാരമായി വന്നില്ല എന്നാണ്. പക്ഷെ ഞങ്ങൾക്ക് ആ വാക്കുകൾ, വചനങ്ങൾ കേട്ടത് ഞങ്ങൾക്ക് ഉപകാരമായി. അന്ന് മുതൽ യേശുവിനായി ഞങ്ങൾ ഹൃദയം കൊടുത്ത് പിറ്റേ ദിവസം രാവിലെ മൂന്നാം ദിവസം മുതൽ ഞങ്ങൾ കർത്താവിൻ്റെ വേലക്കാരായി ഇറങ്ങിയായിരുന്നു. ഞങ്ങൾക്ക് കിട്ടിയ ആ വിടുതലിനെക്കുറിച്ച് ദേശം മുഴുവൻ സാക്ഷ്യം പറഞ്ഞ് പല വീടുകൾ ദേശങ്ങളൊക്കെ കടന്നുപോയി. വില കൊടുത്ത ട്രാക്റ്റുകളും പുസ്തകങ്ങളും വാങ്ങി പലയിടത്തും വിതരണം ചെയ്ത് കർത്താവിൻ്റെ വേല ആരംഭിച്ചു. പിറ്റേ ദിവസം പ്രാർത്ഥിക്കാൻ പോലും അറിയാൻ പാടില്ലാത്ത ഞങ്ങളെ കർത്താവ് പല നിലകളിൽ കൂടെ പിന്നെ മുൻപോട്ട് കൊണ്ടുപോയി. പലയിടങ്ങളിൽ പല ദൈവദാസന്മാർ ബന്ധപ്പെടുവാനിടയായി. അവസാനം ഞങ്ങൾ ന്യൂ ഇന്ത്യ ബൈബിൾ ചർച്ച് എന്ന് പറഞ്ഞ സ്ഥലത്ത് സഭയിൽ ഞങ്ങൾ സ്നാനപ്പെട്ട് കർത്താവിനോട് ചേർന്ന് അന്നു മുതൽ ഇന്ന് വരെ വിവിധ ഇടങ്ങളിൽ കർത്താവ് ഞങ്ങളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രേഷ്ഠമായ ശുശ്രൂഷകൾക്കായി ദൈവം ഞങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ട്, ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ദീർഘവർഷങ്ങളായി, ഏതാണ്ട് 28, 27, 28 വർഷങ്ങളായി കർത്താവിൻ്റെ വേലയിൽ വിവിധ പ്രസ്ഥാനങ്ങളിലും വിവിധ ഇടങ്ങളിലുമൊക്കെയായി കർത്താവിൻ്റെ വേലയിൽ ഞങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ആമേൻ. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഇന്ന് വരെ നടത്തിയത് കർത്താവ് മേലാൽ നടത്തുവാൻ കഴിവുള്ളവനാകയാൽ ഞങ്ങൾ ഈ വാക്ക് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെയും കർത്താവിന് താല്പര്യമുണ്ട്, നിങ്ങളെയും കർത്താവ് ആഗ്രഹിക്കുന്നു.
ആമേൻ. സ്തോത്രം.
നിങ്ങൾക്കും സൗഖ്യം തരുവാൻ, നിങ്ങളെയും ആശ്വസിപ്പിക്കുവാൻ, നിങ്ങളെയും ആമേൻ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റുവാൻ, നിങ്ങളെ ഇതിനേക്കാൾ ഒരു നിത്യതയ്ക്കിൽ കൊണ്ടെത്തിക്കുവാൻ കഴിയുന്ന ഒരു ദൈവം യേശു ക്രിസ്തു മാത്രമാണ്.
ഹല്ലേലൂയ. ആമേൻ.
എനിക്ക് ഭാര്യ, 2 മക്കളാണ് എനിക്കുള്ളത്. രണ്ടുപേരും ആൺകുട്ടികളാണ്. മൂത്ത ആൾ കർത്താവിൻ്റെ വേലയിൽ കോയമ്പത്തൂരിനടുത്ത് സോമനൂർ എന്ന സ്ഥലത്ത് 16 വർഷമായി കുടുംബമായി താമസിച്ച് അവിടെ കർത്താവിൻ്റെ വേല ചെയ്യുന്നു. അദ്ദേഹത്തിന് 2 മക്കൾ പെൺകുട്ടികളുണ്ട്. നല്ലൊരു ഗായകനാണ്. അദ്ദേഹം അവിടെ നിന്ന് കർത്താവിൻ്റെ വേല ചെയ്യുന്നു. കുടുംബമായി അവിടെ നിന്ന് കർത്താവിൻ്റെ വേല ചെയ്യുന്നു. AFM എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. വളരെ സുഖമായിരിക്കുന്നു. രണ്ടാമത്തെ മോൻ എന്നോട് കൂടെ എൻ്റെ കുടുംബത്തിലുണ്ട്. അവന് ഭാര്യയും 2 കുട്ടികളുമുണ്ട്. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. രണ്ടുപേർ സ്കൂളിൽ പോകുന്നു. അവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്. ഒരു പ്രാർത്ഥനാ വിഷയം കൂടി കൂടെ നിങ്ങളെ അറിയിക്കുന്നു. എൻ്റെ രണ്ടാമത്തെ മരുമകൾ എന്ന് പറയുന്ന എൻ്റെ മോള്, അവൾ കഴിഞ്ഞ ഒരു 2 മാസമായി കിഡ്നി സംബന്ധമായ പ്രയാസത്തിൽ പെട്ടെന്നുണ്ടായ പ്രയാസത്താൽ പരിശോധന എല്ലാ നിലയിലുള്ള കാര്യങ്ങളെ അറിയാൻ കഴിഞ്ഞു. ഇപ്പോൾ വിശ്രമത്തിലാണ്. ആശുപത്രി ചികിത്സയെല്ലാം കഴിഞ്ഞ് വന്ന് വിശ്രമത്തിലാണ്. പൂർണ്ണമായ ഒരു സൗഖ്യത്തിനായി ഞങ്ങളുടെ വാക്ക് കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പിക്കുന്നു. കർത്താവ് നമ്മളെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. കുടുംബമായി ഞങ്ങളിപ്പോൾ സന്തോഷത്താൽ കർത്താവിൻ്റെ വേലയിലും പ്രാർത്ഥനയിലും ഞങ്ങൾ ആയിരിക്കുന്നു. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കും.
ഞാൻ താമസിക്കുന്നത് മല്ലപ്പള്ളിക്കടുത്ത് മടുക്കോലി എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്ക് 3 കുട്ടികളും ഭാര്യയും. അവരിപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ട്. കുഞ്ഞുങ്ങൾ ഒരാൾ ഇപ്പോൾ ജോലിയുടെ ബന്ധത്തിൽ അദ്ദേഹം ഇപ്പം ദുബായിലാണ്. ഒരാൾ വിവാഹം കഴിച്ച് പെൺകുട്ടി, രണ്ടാമത്തെ പെൺകുട്ടിയാണ്. അവളെ വിവാഹം കഴിച്ച് അയച്ചു. അവൾക്കൊരു കുട്ടിയുണ്ട്. അത് BSc nurse പഠിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്നാമത് ഒരു ആൺകുട്ടിയുണ്ട്. അവൻ വണ്ടി ഓടിക്കുന്നു. അവനിപ്പോൾ കട്ടപ്പന എന്ന സ്ഥലത്താണ്. അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷമായി ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ വളരെ സന്തോഷമായി ഞങ്ങൾ കർത്താവ് നടത്തുന്നു. ഞങ്ങളെ ദൈവം നടത്തിയ വിധങ്ങളെക്കുറിച്ച് ഇനി ഒരു മണിക്കൂർ ഞാൻ തീരാത്തതുപോലെയുണ്ട്. എങ്കിലും ഞാൻ സംക്ഷിപ്തമായിട്ട് പറഞ്ഞ് ഞങ്ങളിവിടെ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ കടന്നു പോകുന്ന നാളുകളിലൊക്കെ ദൈവം ഞങ്ങളെ അതിശയകരമായി നടത്തിയ അത്ഭുതകരമായ വഴികൾ കഴിഞ്ഞ 2-5 വർഷക്കാലം എനിക്ക് തുടർന്ന് ഞങ്ങൾ കർത്താവിൻ്റെ ദാസൻ പറഞ്ഞതുപോലെ ഞങ്ങൾ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നാലാമത്തെ ദിവസം തന്നെ ഞങ്ങൾ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങി.
ആർക്കും ലഭിക്കാത്തൊരു മഹാഭാഗ്യമായി ഞങ്ങൾ കരുതുകയാണ്. ഞങ്ങൾ അനേക വീടുകൾ കയറിയിറങ്ങി ട്രാക്റ്റുകൾ വില കൊടുത്ത് വാങ്ങി ഞങ്ങൾ അങ്ങനെ അനേക വീടുകൾ കയറിറങ്ങി ഞങ്ങളുടെ സാക്ഷ്യം പ്രസ്താവിക്കുകയും പ്രാർത്ഥിക്കാൻ അറിയില്ലെങ്കിലും അറിയാവുന്നതുപോലെയൊക്കെ പ്രാർത്ഥിച്ച് ഞങ്ങളെങ്ങനെ മുന്നോട്ട് പോയൊരു കാലഘട്ടം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കർത്താവിൻ്റെ മഹത്വമുള്ള വേലയിൽ പൂർണ്ണമായ നിലയിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കർത്താവ് ഞങ്ങൾക്ക് ഭാഗ്യമൊരുക്കി. അന്ന് മുതൽ ഇന്ന് വരെ കർത്താവിൻ്റെ വേലയോട് ബന്ധത്തിൽ ഞങ്ങൾക്ക് പ്രവർത്തിക്കുവാനും പ്രസംഗിക്കപ്പെടുവാനും അനേക സഭകളിൽ ഞങ്ങൾക്ക് ശുശ്രൂഷിക്കുവാനും കേരളം എന്നല്ല കേരളത്തിൻ്റെ മറ്റ് അനേക സംസ്ഥാനങ്ങളിൽ പല സംസ്ഥാനങ്ങളിൽ കടന്നുപോയി പ്രസംഗിക്കുവാനൊക്കെ ദൈവം ഞങ്ങൾക്ക് ഭാഗ്യമൊരുക്കി. അങ്ങനെ കുടുംബമായി ഭവനമായി ഞങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലകളിൽ മുൻപോട്ട് പോകുന്നു. ദൈവം അതിലുപരിയായി എനിക്ക് എടുത്തു പറയാൻ കഴിയുന്നൊരു കാര്യം, എൻ്റെ കർത്താവിൻ്റെ ദാസൻ്റെ വാത്സല്യ സഹോദരൻ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഒരു പൈതൽ ഇപ്പോൾ കർത്താവിൻ്റെ വേലയിൽ ആമേനായിരിക്കും. താൻ BSc first class പാസ്സായി. അതിനുശേഷമായി വീട്ടിൽ വന്നതിന് ശേഷം ഒരു അത്ഭുതകരമായ ഒരു ചിന്ത, അത് പങ്കുവയ്ക്കാതിരിക്കാൻ ശരിയല്ലാത്തതുകൊണ്ട് അതോടെ ഈ കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പഠനമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന്, അവിടെ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ പഠനം കഴിഞ്ഞ് ഇവിടെ വന്ന് ഇവിടെ വീട്ടിലായിരിക്കുമ്പോൾ തുടർന്നുള്ള പഠനത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, എനിക്ക് ഒരു വർഷം ബൈബിൾ കോളേജിൽ പോകണം, എനിക്കൊരു വർഷം ക്ലാസ് പഠിക്കണം എന്നാണ് പറയുന്നത്. ഈ ഒരു വർഷം ക്ലാസ് പഠിച്ച് തുടർന്നുള്ള പഠനത്തിന് പോകാനുള്ള ഒരു ബുദ്ധിമുട്ട്, തുടർന്ന് നമുക്ക് എന്തെങ്കിലും പഠിപ്പിച്ച് വേറെ സാമ്പത്തികമായ കാര്യങ്ങൾ, ജോലി സംബന്ധമായ കാര്യങ്ങൾ നേടേണ്ടതുണ്ടല്ലോ, അങ്ങനെ ഒരു ചിന്ത നമ്മളെ ഭരിച്ചപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ അങ്ങനെ ആഗ്രഹം. എന്നാൽ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്, അവൻ ഞങ്ങളോട് പറഞ്ഞത്, എനിക്ക് ഒരു വർഷം ക്ലാസ് പഠിച്ചാൽ കൊള്ളാം എന്നിങ്ങനെ പറയാനിടയായി. അപ്പോൾ ഞാനത് ഇദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എടാ ഇപ്പം പഠിത്ത കുഴപ്പമില്ലേ അങ്ങനെ പോയെന്ന് ചോദിച്ചു. അന്നേരം പിന്നെ പറഞ്ഞു, ഞങ്ങൾ തീരുമാനിച്ചെന്നാൽ പിന്നെ അവൻ്റെ താല്പര്യം അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ ഒരു വർഷം ബൈബിൾ കോളേജ് പഠിക്കാൻ കടന്നുപോയി. ആ ഒരു വർഷം ബൈബിൾ കോളേജ് പഠിക്കാൻ കടന്നുപോയ ഞങ്ങളുടെ പ്രിയ പൈതൽ ഇന്ന് 16, 17 വർഷമായി കർത്താവിന് മഹത്വമുള്ള വേലയിൽ ശക്തമായ ദൈവം എന്നോട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
Praise Lord. Hallelujah.
ഞങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഉപരിയായ മഹത്വമുള്ള കർത്താവിൻ്റെ വേല മഹത്വത്തോടെ ചെയ്യുവാൻ മഹത്വവാനായ കർത്താവിനെ പ്രാപ്തനാക്കിക്കൊണ്ടിരിക്കുന്നു. സ്വന്തമായി ഇവിടുന്ന് തമിഴ്നാട്ടിൽ കടന്നുപോയി സ്വന്തമായി പ്രവർത്തിച്ച് സ്വന്തമായി അവിടെ വേലസ്ഥലമുണ്ടാക്കി, സ്വന്തമായി ആലയമുണ്ടാക്കി, സ്വന്തമായി പാർപ്പിട സൗകര്യമുണ്ടാക്കി, സ്വന്തമായി അവന് ഭവനമുണ്ടാക്കി, അവന് വേണ്ട എല്ലാ, അവൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ പെൺകുഞ്ഞുങ്ങളാണ്, അവരെ വളർത്താൻ വേണ്ട ക്രമീകരണങ്ങളെല്ലാം ദൈവം അവനോട് ഒരുക്കി. അതിശയകരമായ നിലകളിൽ ആ കർത്തൃദാസനെ ദൈവം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു, പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവ് ഞങ്ങൾക്കെന്നും നല്ലവനായി. ഞങ്ങൾക്കത് പറയുമ്പോൾ ഞാൻ ഹൃദയം വെങ്ങുകയാണ്. നല്ലവനായി, ഞങ്ങൾ വിശ്വസ്തനായി ദൈവം ഞങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിലൊക്കെ മുടങ്ങിപ്പോകാതെ, വലിയ സാമ്പത്തിക നന്മ അതൊക്കെ നമുക്ക് ആമേൻ അതൊന്നും ചിന്തിക്കുന്ന ദൈവികമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
Lord. Hallelujah.
കർത്താവ് അങ്ങനെയായിരുന്നു നിങ്ങൾക്ക് ദൈവം തരാമായിരുന്നു. ഞങ്ങളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നതല്ല. സാമ്പത്തിക നന്മകളെക്കുറിച്ചുപരിയായി കർത്താവിൻ്റെ വേലയോടും ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ചുള്ളതായ ചിന്ത, കാഴ്ചപ്പാടുകൾ ദൈവം ഞങ്ങളുടെ ഉള്ളിൽ തന്ന് ഞങ്ങളെ ബലപ്പെടുത്തി ദൈവം ഞങ്ങളെ നിർത്തുന്നു. കർത്താവ് നടത്തിയ വിധങ്ങളെ ഓർത്ത് വീണ്ടും കർത്താവിന് നന്ദി പറയുന്നു. ഞങ്ങളെ ഓർത്ത് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനകൾ ആഹ്വാനം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഞങ്ങളെ ദൈവസന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിക്കുന്നു. ഇത്രത്തോളം സമയം ഞങ്ങളുടെ സാക്ഷ്യം പ്രസ്താവിക്കപ്പെടുവാൻ അവസരമൊരുക്കിയ കർത്താവിന് നന്ദി പറയുന്നതോടൊപ്പം ഇത് ടെലികാസ്റ്റ് ചെയ്യുന്ന കർത്താവിൻ്റെ ദാസന്മാരോട്, ഈ ചാനലിനോട് ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദിയും വന്ദനവും അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ സാക്ഷ്യത്തിൽ വിരമിക്കുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.
ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. കേട്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. സ്തോത്രം.